മലയാളികളുടെ പ്രിയ നടിയാണ് navya nair. താരം എന്നതിലുപരിയായി തങ്ങളുടെ വീട്ടിലെ ഒരംഗമാണ് മലയാളികൾക്ക് navya nair. അതുകൊണ്ടാണ് പത്ത് വർഷത്തെ ഇടവേളയുണ്ടായിരുന്നിട്ടും തിരിച്ചുവരവിൽ നവ്യയെ മലയാളി ഇരുകൈ നീട്ടി സ്വീകരിച്ചത്. ഈയടുത്ത് നവ്യയുടെ ഓസ്ട്രേലിയൻ യാത്ര വാർത്തയായിരുന്നു. പതിനഞ്ച് സെന്റിമീറ്റർ മുല്ലപ്പൂ തലയിൽ വെച്ചതിന്റെ പേരിൽ മെൽബൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് പിഴ അടയ്ക്കേണ്ടി വന്നു നവ്യയ്ക്ക്. അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് നവ്യ തന്നെ പറയുകയാണിപ്പോൾ. അന്ന് തിരുവോണമായിരുന്നു. വളരെ മുമ്പേ പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. തിരുവോണം വിമാനത്തിലായിരുന്നു. എങ്കിലും ഒന്നാഘോഷിക്കാമെന്ന് കരുതി സെറ്റ് മുണ്ടും മുല്ലപ്പൂവുമൊക്കെ ആകാം. ആദ്യം വെച്ചത് പ്ലാസ്റ്റിക് പൂവായിരുന്നു. അമ്മ വന്ന് അച്ഛൻ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന പൂവാണ്, നീ വെക്കാതെ പോയാൽ അച്ഛന് വിഷമമാകും, നീ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്യ്, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കും വെക്കാം, അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴും വെക്കാം. എയർപോർട്ടിൽ വെച്ച് എൻ്റെ ഗെറ്റപ്പൊക്കെ കണ്ട് സിംഗപ്പൂർ എയർലൈൻസിൻ്റെ സ്റ്റാഫൊക്കെ വന്ന് ഫോട്ടോ എടുത്തു. എല്ലാവരും ഹാപ്പി ഓണം വീഡിയോ ഒക്കെ എടുത്തു. ലോഞ്ചിൽ വരെ സദ്യ ഉണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പിയാണ്. വിമാനത്തിൽ കയറിയ ശേഷം കുറച്ച് ഉറങ്ങുകയൊക്കെ ചെയ്തു. അവിടെ എത്തിയപ്പോഴേക്കും മുല്ലപ്പൂ കരിഞ്ഞു. എൻ്റെ കൂടെ ആര്യയും ഉണ്ടായിരുന്നു. ബിസിനസ് ക്ലാസ് മുഴുവൻ മുല്ലപ്പൂവിൻ്റെ മണമാണെന്ന് പറഞ്ഞു. ഞാൻ സംതൃപ്തിയായി അഭിമാനിക്കുകയാണ്. മെൽബണിൽ ചെന്നു ഡിക്ലറേഷൻ്റെ കാർഡ് തന്നു. അവർ കയ്യിൽ കരുതിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ചെടികളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ കഞ്ചാവിൻ്റെ ചെടിയൊക്കെയാണ്. എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. എല്ലാത്തിനും നോ കൊടുത്തു. നമ്മൾ എന്തെങ്കിലും ഒളിപ്പിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നതെന്നാണ് എൻ്റെ മനസ്സിൽ. മുല്ലപ്പൂ എൻ്റെ തലയിലല്ലേ, ഞാനിത് മറച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ, നമ്മൾ രഹസ്യമൊന്നും പറയുന്നില്ല. മുല്ലപ്പൂവിൻ്റെ കാര്യം ഞാൻ മറന്നും പോയി. ചെന്നിറങ്ങുമ്പോഴേക്കും മലയാളി മങ്കിയായി ഇറങ്ങുന്നതിൽ കൂടുതലൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല. ചെന്നിറങ്ങിയപ്പോൾ ഒരു പ്രത്യേക ലൈനിലൂടെ പോകാൻ പറഞ്ഞു. ഞാനും ആര്യയും ചെന്നു. ചുവന്ന കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. സ്റ്റൈലിൽ നടന്നു. പെട്ടെന്ന് നിൽക്കാൻ പറഞ്ഞു. ഒരു സ്നിഫർ ഡോഗ് വന്നു. ഞാൻ ചെറുതായി പേടിച്ചു. അത് വന്ന് വന്ന് എൻ്റെ ബാഗിൻ്റെ അടുത്ത് വന്ന് നിന്നു. എൻ്റെ ഹാൻഡ് ബാഗാണ് പ്രശ്നം. അവരതെടുത്ത് വെച്ചു. കുറേ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ ചെറുതായൊന്ന് പേടിച്ചു. അവർ ബാഗ് മുഴുവൻ തപ്പി. ബാഗിലൊന്നുമില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞു. തലയിൽ വെച്ച പൂവഴിക്കാൻ പറഞ്ഞു. ഇതെന്താണെന്ന് ചോദിച്ചു. ജാസ്മിൻ ഫ്ളവർ ഫ്രം കേരള എന്ന് ഞാൻ പറഞ്ഞു. ഓണം ഫെസ്റ്റിവലിൽ jasmine flower is very important എന്നൊക്കെ ഞാൻ പറഞ്ഞു. അടിച്ചു തന്നു മോളെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഡോളർ. ഫോൺ എടുത്ത് ഗുണിച്ചു നോക്കാൻ പോയപ്പോൾ ഫോൺ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. മനസ്സിൽ ഗുണിക്കാമല്ലോ, ഒന്നേകാൽ ലക്ഷം രൂപ. ചെവിയിൽ നിന്നൊക്കെ പുകയൊക്കെ പോകാൻ തുടങ്ങി. കുറേ കരഞ്ഞു പറഞ്ഞു നോക്കി. പട്ടി വിലയായിരുന്നു. മൈൻഡ് ചെയ്തില്ല. പൈസ അടച്ചിട്ടില്ല. പരാതി പോലെ മെയിൽ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അയച്ചു. ഇതുവരെ അനക്കമൊന്നുമില്ലെന്നാണ് navya nair പറഞ്ഞത്.